Kerala ത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും കുടുംബത്തിനുമെതിരെ എങ്ങനെയാണ് kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഒന്നുമില്ലായ്മയിൽ നിന്നും വ്യാജ വാർത്തകൾ സൃഷ്ടിച്ചെടുക്കുന്നത് എന്നതിന്റെ ഏറ്റവും പുതിയ തെളിവുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇത്തവണ ഒരു BJP നേതാവിന്റെ വാക്കുകൾ അതേപടി ഉപയോഗിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരെ ഒരു പുതിയ വ്യാജ വാർത്തയുമായി മനോരമയും മാതൃഭൂമിയും അടക്കമുള്ള പത്രങ്ങൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഇത്തവണത്തെ വ്യാജ വാർത്ത മുഖ്യമന്ത്രി തന്റെ മകളെയും കൊച്ചുമകനെയും വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട ഒരു നിർണായക യോഗത്തിൽ പങ്കെടുപ്പിച്ചു എന്നതാണ്. അത് സംബന്ധിച്ച വാർത്ത ഇപ്പോൾ മനോരമയുടെയും മാതൃഭൂമിയുടെയും ഒക്കെ തന്നെ ഓൺലൈനിൽ വന്നു കഴിഞ്ഞു. ഈ വാർത്തയുടെ യാഥാർത്ഥ്യം എന്തെന്ന് അവർ തന്നെ ഈ വാർത്ത സ്ഥാപിക്കാനായി ഉപയോഗിച്ച ചിത്രത്തിൽ വ്യക്തമാണ്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഈ ചിത്രം ഉപയോഗിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരെ ഈ വ്യാജ വാർത്ത മനോരമയും മാതൃഭൂമിയും അടക്കം പ്രചരിപ്പിക്കുന്നത്. എന്നാൽ ഈ ചിത്രത്തിൽ നിങ്ങളൊന്ന് സൂക്ഷിച്ചു നോക്കുകയാണെങ്കിൽ ഓരോ ഇരിക്കുന്ന വ്യക്തിയുടെയും മുന്നിൽ ഭക്ഷണ സാധനങ്ങൾ ഒരുക്കി വച്ചിരിക്കുന്നതായി കാണാൻ സാധിക്കും. അതോടൊപ്പം മുഖ്യമന്ത്രിക്ക് അരികിൽ തന്നെ ഒരു വെയിറ്റർ ഭക്ഷണവുമായി കാത്തു നിൽക്കുന്നതും ചിത്രത്തിൽ വ്യക്തമാണ്. എന്നിട്ടും മനോരമയും മാതൃഭൂമിയും വാർത്ത കൊടുത്തു, മുഖ്യമന്ത്രി യോഗത്തിന് മകളെയും കൊച്ചുമകനെയും പങ്കെടുപ്പിച്ചു എന്ന്. ഭക്ഷണം കഴിക്കാൻ മുഖ്യമന്ത്രിയും കുടുംബവും അടങ്ങുന്ന സംഘം ഇരിക്കുന്ന ചിത്രം മുഖ്യമന്ത്രി തന്നെ തന്റെ ഔദ്യോഗിക Facebook പേജിലൂടെ പങ്കുവച്ച ചിത്രം ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഒരു വ്യാജ വാർത്ത പ്രചരിപ്പിക്കാൻ kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് സാധിച്ചത് യഥാർത്ഥത്തിൽ ഒരു BJP നേതാവിന്റെ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടാണ്. ആദ്യം ഈ വിവാദം അല്ലെങ്കിൽ ഇതിനെ ഒരു വിവാദമാക്കാൻ ശ്രമിച്ചത് BJP യുടെ നേതാവും മുൻ ഡി ജി പിയുമായ ജേക്കബ് തോമസ് ആയിരുന്നു. ജേക്കബ് തോമസിന്റെ ആ Facebook പോസ്റ്റാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. അതിൽ അദ്ദേഹം മുഖ്യമന്ത്രിയുടെ കൊച്ചുമകന്റെ ചിത്രം വട്ടമിട്ട ശേഷം നൽകിയിരിക്കുന്ന ക്യാപ്ഷൻ ഏതാണ് ഈ യുവ അധികാരി എന്നാണ്. അതേ ക്യാപ്ഷൻ അത് തലക്കെട്ടാക്കിക്കൊണ്ടായിരുന്നു മനോരമയും മാതൃഭൂമിയും വാർത്ത നൽകിയത്. മനോരമയിലെയും മാതൃഭൂമിയിലെയും മാധ്യമ പ്രവർത്തകർക്ക് വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാകുന്ന അവസരത്തിലും അവർക്ക് വ്യാജ വാർത്തകൾ തന്നെയാണ് ശരണമെന്ന് അവർ ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. എന്തായാലും മുഖ്യമന്ത്രിക്കെതിരെയും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരെയും പുറത്തിറങ്ങുന്ന ഈ കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ഉണ്ടായ മൂന്നാമത്തെയോ നാലാമത്തെയോ വ്യാജ വാർത്തയാണിത്. ആദ്യം വീണാ വിജയൻ ഇല്ലാത്ത മൊഴി ഉപയോഗിച്ചുകൊണ്ട്, വീണാ വിജയന്റെ ഇല്ലാത്ത മൊഴി ഉപയോഗിച്ചുകൊണ്ട് മനോരമ അടക്കമുള്ള മാധ്യമങ്ങൾ ഒരു വ്യാജ വാർത്ത പ്രചരിപ്പിച്ചിരുന്നു. എന്നാൽ ആ വ്യാജ വാർത്തയ്ക്ക് മണിക്കൂറുകൾ മാത്രമായിരുന്നു ആയുസ്. അതിനുശേഷം ശ്രീമതി ടീച്ചറെ ഉപയോഗിച്ചുകൊണ്ട് മുഖ്യമന്ത്രിക്കെതിരെ ഒരു വ്യാജ വാർത്ത പുറത്തുവിട്ടെങ്കിലും ശ്രീമതി ടീച്ചർ തന്നെ അത് വ്യാജമാണെന്ന് പറഞ്ഞ് രംഗത്ത് വന്നതോടെ ആ വാർത്തയും പൊളിഞ്ഞു. പിന്നാലെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനുമെതിരെ ഒരു BJP നേതാവിന്റെ വാക്കുകൾ അതേപടി തലക്കെട്ടാക്കിക്കൊണ്ട് മനോരമയും മാതൃഭൂമിയും ഈ വ്യാജ വാർത്താ നിർമ്മിതി തുടരുന്നത്. എന്തായാലും വിഴിഞ്ഞം യാഥാർത്ഥ്യമാവുകയാണ്. ഇടതുപക്ഷ സർക്കാരിന്റെ ഇച്ഛാശക്തിയുടെ തെളിവായി വിഴിഞ്ഞം മാറുന്നത് മാധ്യമങ്ങൾക്ക് അത്ര ദഹിച്ചിട്ടില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതേസമയം ഈ വിഴിഞ്ഞത്തിന് തുരങ്കം വയ്ക്കാൻ ശ്രമിച്ചവർ, ഈ വിഴിഞ്ഞം പദ്ധതിയെ തകർക്കാൻ ശ്രമിച്ചവർ നമ്മുടെ kerala ത്തിൽ തന്നെ ഇപ്പോഴുമുണ്ട്. വിഴിഞ്ഞം പദ്ധതിക്കെതിരെ അവിടെ പ്രദേശവാസികളുടെ ഒരു സമരം രൂപപ്പെട്ടു വന്ന ഘട്ടത്തിൽ ആ സമരപ്പന്തലിൽ പോയി നിങ്ങൾ വിജയം കാണും വരെ, അതായത് വിഴിഞ്ഞം പദ്ധതി നിർത്തിവയ്ക്കപ്പെടുന്നത് വരെ നിങ്ങളോടൊപ്പം ഞാനും എൻ്റെ പാർട്ടിയും ഉണ്ടാകുമെന്ന് പ്രഖ്യാപിച്ച ഒരു പ്രതിപക്ഷ നേതാവുണ്ട് kerala ത്തിന്. പേര് vd satheeshan. നമുക്ക് അദ്ദേഹം അന്ന് വിഴിഞ്ഞം സമരപ്പന്തലിൽ പോയി നടത്തിയ പ്രസംഗത്തിന്റെ പ്രധാന ഭാഗങ്ങൾ ഒന്ന് കണ്ടു നോക്കാം.
എല്ലാവരും കൂട്ടായി ചേർന്ന് പരിശ്രമിക്കും എന്നുകൂടി ഞാൻ ഈ അവസരത്തിൽ നിങ്ങൾക്ക് വാക്ക് നൽകുന്നു. എല്ലാവരും ഒരുമിച്ച് മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നം തീർക്കും. ഈ സമരത്തിൽ പങ്കെടുക്കുന്ന നിങ്ങളെ എല്ലാവരെയും ഞാൻ ഹൃദ്യമായി അഭിവാദ്യം ചെയ്യുന്നു. വിജയം നേടും വരെയും നമുക്ക് നിങ്ങൾ നടത്തുന്ന ഈ പോരാട്ടത്തിന് ഞങ്ങൾ കൂടി ഒപ്പമുണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു.
vd satheeshan മാത്രമായിരുന്നു ഈ തരത്തിൽ വിഴിഞ്ഞം പദ്ധതി നിർത്തിവെക്കണമെന്ന് പരസ്യമായി ആവശ്യപ്പെട്ട ഒരു congress നേതാവ് അല്ല എന്നാണ് ഉത്തരം. കെ മുരളീധരനെ പോലെയുള്ള മുതിർന്ന congress നേതാക്കൾ വാർത്താ സമ്മേളനം നടത്തി ഈ ആവശ്യം ഉന്നയിച്ചിരുന്നു. നമുക്ക് ആ വാക്കുകൾ കൂടി ഒന്ന് കേട്ടു നോക്കാം.
മുഖ്യമന്ത്രി യോഗം വിളിക്കുക. അതുവരെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ പാടില്ല. കാരണം പദ്ധതി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചാൽ നാട്ടുകാർ തടയും. അതുകൊണ്ട് പാർട്ടി സ്റ്റാൻഡ്, ഞാൻ ഇന്നലെ കെ പി സി പ്രസിഡന്റായിട്ട് സംസാരിച്ചതിന് ശേഷമാണ് ഇത് പറയുന്നത്. പാർട്ടി സ്റ്റാൻഡ് ഇതിൽ തീരുമാനം ഉണ്ടാകുന്നത് വരെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ പാടില്ല. ഇപ്പം നിർത്തി വെക്കണം.
എന്നാൽ വിഴിഞ്ഞം യാഥാർത്ഥ്യമാകുന്ന ഈ അവസരത്തിൽ ഈ congress നേതാക്കളോട് ഒരു ചോദ്യവും മാധ്യമങ്ങൾക്കില്ല. പകരം അവരുടെ ലക്ഷ്യം മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും ഏതാനും ചില വ്യാജ വാർത്തകൾ ഉപയോഗിച്ച് പരമാവധി അപകീർത്തിപ്പെടുത്തുക എന്നതാണ്. വിഴിഞ്ഞത്തിന്റെ ശോഭ കെടുത്തുക എന്നത് തന്നെയാണ്, അല്ലെങ്കിൽ വിഴിഞ്ഞത്തിലൂടെ ഇടതുപക്ഷ സർക്കാർ ഉണ്ടാക്കിയ നേട്ടത്തിന്റെ ശോഭ കെടുത്തുക എന്നത് തന്നെയാണ് മാധ്യമങ്ങളുടെ ലക്ഷ്യമെന്ന് വ്യക്തമാകുന്നുണ്ട്. എന്തായാലും മാധ്യമങ്ങളുടെ, പ്രത്യേകിച്ച് മനോരമയുടെയും മാതൃഭൂമിയുടെയും BJP നേതാവിന്റെ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള വ്യാജ വാർത്തയ്ക്കും ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ആയുസ്സെന്ന് പറയേണ്ടിയിരിക്കുന്നു.